Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനുവരി പകുതിയോടെയും അതുപോലെ ഫെബ്രുവരിയിൽ കൃഷി ചെയ്താൽ നന്നായി വളരുകയും കൂടുതൽ വിളവ് ലഭിക്കുകയും ചെയ്യുന്ന പച്ചക്കറി ചെടികളെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതോടൊപ്പം ഒരു കാര്യം ഓർമ്മിക്കാനുള്ളത്, നിങ്ങൾ ഇതേവരെയും ഒരു പച്ചക്കറിത്തോട്ടം ഒരുക്കിയിട്ടില്ലെങ്കിൽ ഒരു ചെറിയ പച്ചക്കറിത്തോട്ടം ഒരുക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഇപ്പോൾ. അതുപോലെ അടുക്കളത്തോട്ടം ഉള്ളവർക്കാണെങ്കിൽ നിലവിലുള്ളത് ഒന്നുകൂടി ഉഷാറാക്കാൻ പറ്റിയ സീസണും ജനുവരി തന്നെയാണ്. ജനുവരി മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ, ജനുവരി ഫെബ്രുവരി മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഏറ്റവും ആദ്യത്തെ വിള ചീര തന്നെയാണ്. ചീരയിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. ചുവന്ന ചീര, പച്ചച്ചീര, പട്ടുചീര, വള്ളിച്ചീര, പാലക്ക് ചീര എന്നിവയൊക്കെ അതിൽപ്പെടും. കൂടുതലായും റെഡ് കളർ ചീരയാണ് നാം ഉപയോഗിക്കുന്നത്. മഴക്കാലം ഒഴിച്ച് മറ്റെല്ലാ സമയത്തും ചീര കൃഷി ചെയ്യാമെങ്കിലും ജനുവരി ഫെബ്രുവരി മാസത്തിലെ ചീര സമൃദ്ധിയായി വളരും. ഇവിടെയും മുളച്ചു നിൽക്കുന്നതൊക്കെ 5 ദിവസം മുമ്പ് വിത്ത് പാകി മുളപ്പിച്ച തൈകളാണ്. 2 ദിവസം കൂടി കഴിഞ്ഞപ്പോൾ മാറ്റി നടാനുള്ള സമയമായി. ഇതിൽ വേരൊന്നും പൊട്ടിപ്പോവാതെ വേണം മാറ്റി നടാനായിട്ട്. ഇതുപോലെ തന്നെ കൂട്ടമായി തിങ്ങി വളർന്നു കഴിഞ്ഞാൽ ആരോഗ്യമില്ലാത്ത വിധത്തിലായിരിക്കും വളർന്നു വരിക. അപ്പോൾ നല്ല കരുത്തുള്ള തൈകൾ നോക്കി മാറ്റി നട്ടു കൊടുക്കണം. ചീര കൃഷിക്ക് വളമായി ചാണകം കലക്കിയ വെള്ളമോ കടൽ പിണ്ണാക്ക് പുളിപ്പിച്ച് നേർപ്പിച്ചതൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചുവപ്പ് ചീരയും പച്ചച്ചീരയും ഇടകലർത്തി നട്ടു കഴിഞ്ഞാൽ കീടശല്യം കുറവായാണ് കാണാറ്. അപ്പോൾ നല്ല ഇനം വിത്തുകൾ വാങ്ങി ചീരകൃഷി ചെയ്യാവുന്ന സീസൺ കൂടിയാണ് ഇപ്പോൾ ജനുവരി ഫെബ്രുവരി മാസം. അടുത്തതായി വഴുതനയാണ്. ആകൃതിയും നിറവും കണക്കാക്കാതെ എല്ലാതരം വഴുതനയും ജനുവരി ഫെബ്രുവരി മാസം നടാവുന്നതാണ്. വഴുതന കൃഷി ചെയ്യുമ്പോൾ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നടാൻ ശ്രമിക്കണം. വഴുതന വേഗത്തിൽ വളരുന്നതുകൊണ്ട് ആഴ്ചകൾ കൊണ്ട് തന്നെ വഴുതനയിൽ നിന്നും വിളവെടുക്കാൻ പറ്റും. വഴുതനെ ആക്രമിക്കുന്ന പ്രധാന വില്ലൻ വെള്ളീച്ച തന്നെയാണ്. ഇലയുടെ അടിയിൽ പുറ്റുപോലെ, ഇത് കണ്ടില്ലേ, ഇതേമാതിരി പുറ്റുപോലെ പറ്റിപ്പിടിച്ച് ഇലയുടെ നീര് ഊറ്റിക്കുടിച്ച് ചെടി ആകെ നശിപ്പിച്ച് കളയും. വഴുതനയുടെ ഇലയുടെ അടിവശത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതോടൊപ്പം വേപ്പെണ്ണ മിശ്രിതം കലക്കി വെള്ളീച്ച ശല്യം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഇലയുടെ അടിവശത്ത് ആഴ്ചതോറും സ്പ്രേ ചെയ്ത് കൊടുത്താൽ കീടശല്യമില്ലാതെ വഴുതനയിൽ നിന്നും നിറയെ വിളവ് ലഭിക്കും. അതേപോലെ തന്നെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നട്ടു കഴിഞ്ഞാൽ നല്ല പോലെ പടർന്ന് പന്തലിച്ച് വിളവ് തരുന്ന വെള്ളരി വർഗത്തിൽപ്പെട്ട ഒന്നാണ് പാവല്, അതായത് കയ്പക്കായ. പാവലിൻ്റെ വിത്തിൻ്റെ പുറന്തോടിന് ഹാർഡായതുകൊണ്ട് വിത്ത് പാകുന്നതിന് മുമ്പായി സ്യൂഡോമോണസ് ലായനിയിലോ വെള്ളത്തിലോ 8 മണിക്കൂർ നേരം കുതിർത്തി വെച്ചതിന് ശേഷം നട്ടു കഴിഞ്ഞാൽ 4-5 ദിവസം കൊണ്ട് വിത്തുകൾ മുളച്ചു വരും. അല്ലെങ്കിൽ നനഞ്ഞ തുണിയിൽ പൊതിഞ്ഞു വെച്ചാലും മതി. പാവൽ വളർന്ന് വള്ളി വീശി തുടങ്ങുന്നതോടുകൂടി പടർന്നു കയറാനുള്ള പന്തലോ അങ്ങനെ എന്തെങ്കിലും സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. പന്തലിൽ കയറി തുടങ്ങുമ്പോഴും പൂവിടുമ്പോഴും ചാണകപ്പൊടിയും എല്ലുപൊടിയും തടത്തിലിട്ട് കൊടുക്കണം. പാവലിൻ്റെ പ്രധാന ശത്രു ആമവണ്ടുകളാണ്. അവയെ തുരത്താൻ ബിവേറിയ 2.5 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആഴ്ച തോറും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ പാവൽ ഉണ്ടായി തുടങ്ങിയാൽ കായ്ച്ചയുടെ ആക്രമണം ഇല്ലാതിരിക്കാൻ കായ്കൾ പേപ്പർ കൊണ്ടോ കുമ്പിൾ കുത്തിയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ കൊണ്ടോ കായ്കളെ മറച്ച് സംരക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കുമ്പളം, മത്തൻ, സലാഡ് കുക്കുംബർ, വെള്ളരി, പീച്ചിലി ഇതൊക്കെ ജനുവരി ഫെബ്രുവരി മാസത്തിൽ കൂടുതൽ വിളവ് ലഭിക്കുന്ന കൃഷികളാണ്. അതേപോലെ തന്നെയാണ് വെണ്ടയും. വെണ്ടയുടെ എല്ലാ വിധത്തിലുള്ള വിത്തുകളും ഇപ്പോൾ നടാൻ പറ്റിയ സമയമാണ്. വിത്തുകൾ പാകിയോ തൈകൾ വെച്ചോ ഒക്കെ കൃഷി ചെയ്യാൻ പറ്റിയ ഒന്ന് തന്നെയാണ് വെണ്ട കൃഷി. വെണ്ട വളർന്ന് 6 ഇല പ്രായമാകുമ്പോൾ അതിൻ്റെ കൂമ്പ് ഒന്ന് നുള്ളിക്കളയണം. എന്നാൽ മാത്രമേ കൂടുതൽ ശാഖകൾ വന്ന് നിറയെ വെണ്ടക്കായ ഉണ്ടാവുകയുള്ളൂ. വെണ്ടയുടെ പ്രധാന ശത്രു ഇലചുരുട്ടി പുഴുക്കളാണ്. ഇലചുരുട്ടി പുഴുവിനെ പിടികൂടി നശിപ്പിച്ച് കളയുക എന്നതാണ് ഏറ്റവും നല്ല മാർഗം. അതോടൊപ്പം ബിവേറിയ 2.5 ml എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇലയുടെ അടിയിൽ ആഴ്ച തോറും സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇലചുരുട്ടി പുഴുവിനെ ഓടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ജനുവരി ഫെബ്രുവരി മാസത്തിൽ കൃഷി ചെയ്താൽ സുലഭമായി വിളവ് ലഭിക്കുന്ന മറ്റൊന്നാണ് പയർ കൃഷി. പയർ കൃഷിക്ക് 2 ആഴ്ച കൂടുമ്പോൾ ജൈവ സ്ലറിയും മറ്റു വളങ്ങളും ഒക്കെ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. പയർ വിത്തുകൾ വാങ്ങുമ്പോൾ അംഗീകൃത ഷോപ്പിൽ നിന്നും വിത്തുകൾ വാങ്ങാൻ ശ്രദ്ധിക്കണം. അതുപോലെ എക്സ്പയറി ഡേറ്റ് കൂടി നോക്കി വേണം വിത്തുകൾ വാങ്ങാനായി. ഡേറ്റ് കഴിഞ്ഞ വിത്തുകൾ ഒന്നും മുളച്ചു വരാറില്ല. അപ്പോൾ ജനുവരി ഫെബ്രുവരി മാസ കൃഷിയിൽ പയറും നല്ല വിളവ് ലഭിക്കുന്ന കൃഷിയാണ്. അതേപോലെ തന്നെയാണ് കാബേജും കോളിഫ്ലവറും ഒക്കെ ഇപ്പോഴും നടാവുന്നതാണ്. കാരണം ഇപ്പോഴും മഞ്ഞും തണുപ്പും നിൽക്കുന്നതുകൊണ്ട് കോളിഫ്ലവറും കാബേജും നടാവുന്നതാണ്. വിത്തുകൾ പാകി മുളപ്പിച്ച് കൃഷി ചെയ്യുന്നതിനേക്കാൾ നല്ലത് തൈകൾ നഴ്സറിയിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങി നട്ടാൽ മതി. നമ്മുടെ അടുക്കള മുറ്റത്തും നന്നായി വിളവ് ലഭിക്കുന്ന ഇനങ്ങൾ തന്നെയാണ് കോളിഫ്ലവറും കാബേജും. പിന്നെ നമുക്ക് എന്നും അത്യാവശ്യമുള്ള പച്ചമുളകാണ്. ഏത് സീസണിലും പച്ചമുളക് കൃഷി ചെയ്യാവുന്നതാണ്. പച്ചമുളക് കൃഷിയെപ്പറ്റി ഒരുപാട് വീഡിയോകൾ Krishi Master പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ശ്രദ്ധയോടെ കൃഷി ചെയ്യേണ്ടുന്ന ഒന്നാണ് പച്ചമുളക്. കാരണം കൃഷിയിടത്തിൽ ഏറ്റവും അധികം കീടങ്ങളുടെ ആക്രമണം നേരിടുന്ന ഒരു ചെടിയാണ് പച്ചമുളക്. അതുകൊണ്ട് തന്നെ പച്ചമുളകിനുണ്ടാവാറുള്ള പലവിധ രോഗങ്ങളെ പറ്റിയും അതിൻ്റെ പ്രതിവിധിയുമൊക്കെ ധാരാളം തവണ പറഞ്ഞിട്ടുള്ളതാണ്. ജൈവ കൃഷിയുമായി ബന്ധപ്പെട്ട ഏത് സംശയത്തിനും Krishi Master search ചെയ്താൽ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. പച്ചമുളകിൻ്റെ പലവിധം വിത്തുകളുണ്ട്. ഇനി ഒന്നും കിട്ടിയില്ലെങ്കിലും വീട്ടിലേക്ക് പാചക ആവശ്യത്തിന് കൊണ്ടുവരുന്ന ഉണക്കമുളകിൻ്റെ വിത്തുകൾ വെറുതെ ഒന്ന് പാകിയാലും അത് വളർന്ന് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചമുളക് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.